Asus Zenfone Max Pro M2 mid range സെഗ്മെൻറ്റിൽ ഒരു ചർച്ചയ്ക്ക് കാരണമായ ഡിവൈസാണ് ഇത്. ഈ ഡിവൈസിൻ്റെ camera review, gaming performance review, അതുപോലെ തന്നെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഫുൾ റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഈ റിവ്യൂവിൽ നമ്മൾ കവർ ചെയ്യുന്നത് മെയിനായിട്ടും 5 ടോപ്പിക്സാണ്. Build and quality, display and media, camera, performance, software. ഈ 5 മേഖലകളിൽ അസ്യൂസിൻ്റെ zenfone max Pro M2 എങ്ങനെ പെർഫോം ചെയ്തു എന്നാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. വലിയൊരു സ്പെക് ഷീറ്റ് ഒന്നും ഞാൻ നൽകുന്നില്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണിത്. ആദ്യമേ തന്നെ ബിൽഡ് ആൻഡ് ഡിസൈൻ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ 13,000 രൂപയ്ക്ക് ഇത്രയും മനോഹരമായിട്ട് ക്രാഫ്റ്റ് ചെയ്തൊരു ഡിവൈസ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്ര മനോഹരമാണ് Asus Zenfone Max Pro M2. പുറകുവശം പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയെങ്കിലും ഒരു ഗ്ലാസ് ബാക്ക് ഫിനിഷ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വൃത്തികേട് നമുക്ക് തോന്നത്തില്ല. ഈ എഡ്ജസ് തന്നെ നിങ്ങൾ നോക്കി, വളരെ മനോഹരമായിട്ട് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി സ്വിച്ചുകളുടെ കാര്യത്തിലും ഒരിക്കലും നമുക്കൊരു ക്വാളിറ്റി കുറവ് തോന്നത്തില്ല, വളരെ മനോഹരമായിട്ട് അതും ചെയ്തിട്ടുണ്ട്. ഇനി ഫിംഗർ പ്രിൻറ്റ് സെൻസറും കറക്റ്റ് പ്ലേസ്മെൻറ്റ് തന്നെയാണ്, നമുക്ക് കൈ കൃത്യം എത്തുന്നിടത്ത് അതും ഡിസൈനിൻ്റെ കാര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനി 3 സ്ലോട്ടുകളുള്ള ഒരു സിം ട്രേയും നൽകിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഒരു നോച്ച് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് ഡിസൈൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നു. OnePlus 6ലൊക്കെ നമ്മൾ കാണുന്ന പോലെ ഒരു ചെറിയ നോച്ചാണ്, അതിനെക്കുറിച്ച് കൂടുതൽ കംപ്ലൈൻറ്റ് പറയാനില്ല. നന്നായി ക്രാഫ്റ്റ് ചെയ്തൊരു ഡിവൈസ് തന്നെയാണ് Asus Zenfone Max Pro M2. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗൊറില്ല ഗ്ലാസ് 6 ഫ്രണ്ടിൽ ഉപയോഗിക്കാം എന്ന അസ്യൂസിൻ്റെ തീരുമാനമാണ്. എനിക്ക് തോന്നുന്നു ഈ ബഡ്ജറ്റിലുള്ള ഏറ്റവും പ്രാക്ടിക്കൽ ഡിസൈൻ ചോയ്സ് തന്നെയാണത്. അനാവശ്യമായിട്ടൊരു എക്സ്ട്രാ ക്യാമറയോ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പോകുന്നില്ലാത്ത കുറേ ഫീച്ചറുകളോ തന്ന asus നമുക്ക് ഒരു പാര പണിയുകയല്ലായിരുന്നു. ശരിക്കും ഇത് വളരെ ആവശ്യമുള്ള വളരെ ഉപകാരപ്രദമായൊരു ഫീച്ചറാണ്. സോ ഓവറോൾ ഡിസൈൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ് Asus Zenfone Max Pro M2 ഡിസൈൻ്റെ കാര്യത്തിൽ. ഇനി ഡിസ്പ്ലേയും അതിലൂടെയുള്ള മൾട്ടിമീഡിയ എക്സ്പീരിയൻസും എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളോട് പറയാം. നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാം NTSC colour gamut സ്കെയിലിനെ കുറിച്ച്. 94% NTSC colour gamut fulfil ചെയ്യുന്ന 6.26 ഇഞ്ച് Full HD+ display ആണ് ഈ ഡിവൈസിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. വളരെ മനോഹരമായിട്ട് കളേഴ്സ് ഇത് റിഫ്ലക്റ്റ് ചെയ്യും. ഒരു ക്രിയേറ്റർ നിങ്ങൾ എന്താണോ കാണാൻ ഉദ്ദേശിച്ചത് അത് വളരെ ഭംഗിയായിട്ട് ഈ ഡിസ്പ്ലേ റീപ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ പോലെ, ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. എന്തായിരുന്നു ആ വീഡിയോ എന്ന് എനിക്കറിയാം. വളരെ മനോഹരമായിട്ട് ഇത് റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണോ ഷൂട്ട് ചെയ്തത് അതുപോലെ തന്നെ.
ഈ ഫോണിൽ ഒരു 5 മാഗ്നറ്റ് സ്പീക്കർ ഉണ്ടായിരിക്കുമെന്ന് asus അതിൻ്റെ സ്പെക് ഷീറ്റിൽ മെൻഷൻ ചെയ്തിരുന്നു. ഞാൻ സ്പെസിഫിക്കേഷനിൽ ഒത്തിരി വിശ്വസിക്കുന്ന മനുഷ്യനല്ല, എനിക്ക് ആക്ച്വൽ പെർഫോമൻസ് ആണ് വേണ്ടത്. എന്നെ ഇംപ്രസ് ചെയ്തുകൊണ്ട് തന്നെ ഈ സ്പീക്കർ നന്നായിട്ട് പെർഫോം ചെയ്തു. നിങ്ങൾക്ക് വേണ്ടി ഒരു സാമ്പിൾ ഓഡിയോ ഞാനിപ്പോൾ പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. 3.5 mm headphone jack ഉള്ളതുകൊണ്ട് തന്നെ ഹെഡ്ഫോണിൽ കൂടെയും നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള മ്യൂസിക് ആസ്വദിക്കാൻ കഴിയും. ഓവറോൾ മീഡിയ കൺസപ്ഷൻ്റെയും ഡിസ്പ്ലേയുടെ കാര്യത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിനേക്കാളും കൂടുതലൊന്നും ഞാൻ ഈ പ്രൈസ് റേഞ്ചിൽ ചോദിക്കുന്നില്ല. ഇനി ക്യാമറാസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയാം. എനിക്ക് കുറച്ചെങ്കിലും ഡിസപ്പോയിൻമെൻ്റ് ഉള്ളത് ഈ ഒരു ഫാക്ടറിലാണ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് നിങ്ങളോട് പറഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു camera review ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ദയവ് ചെയ്ത് കാണുക. അതിനകത്ത് എല്ലാ കാര്യങ്ങളും അക്കവിട്ട് ഞാൻ നിരത്തിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് പറഞ്ഞ വാക്കുകളിൽ കുറച്ച് കടമെടുക്കുകയാണ്. ജനറൽ ഫോട്ടോഗ്രാഫിയിൽ അല്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിലും കളർ റീപ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ മഹാതോൽവിയാണ്. പക്ഷേ ഇത് വിൻ ചെയ്യുന്ന ഒരേ ഒരു മേഖല സെൽഫീസ് മാത്രമാണ്. സെൽഫീസിൻ്റെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് എഡ്ജെല്ലാം ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും അൺഈവൻ ബ്ലറിൻ്റെ പ്രശ്നമുണ്ടായിട്ടില്ല. എല്ലാം വളരെ സ്മൂത്തായിട്ട് സെൽഫീസിൻ്റെ കാര്യത്തിൽ പോയി. പക്ഷേ നമ്മൾ പോർട്രേറ്റ് മോഡ് പുറകിലത്തെ രണ്ട് ക്യാമറാസ് ഉപയോഗിച്ചെടുക്കുമ്പോൾ അൺഈവൻ ബ്ലർ ധാരാളം വരുന്നുണ്ട്. അത് നമുക്കൊരിക്കലും ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് രണ്ടാം വർഷമാണ് asus ഇങ്ങനൊരു ഡിവൈസ് മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പാളിച്ച തന്നെയാണ്. ഇനി വീഡിയോസിൻ്റെ കാര്യത്തിലാണെങ്കിലും കളർ റീപ്രൊഡക്ഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ കളർ ആക്യുറസിയുടെ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടായി. വീഡിയോ സ്റ്റെബിലൈസേഷൻ ഉണ്ട്, പക്ഷേ അവിടെയും ക്ലാരിറ്റിയുടെയും ഫോക്കസിൻ്റെയും ഇഷ്യൂ വന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുള്ള camera review ദയവ് ചെയ്ത് നിങ്ങൾ കാണുക. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നും കൂടെ നിങ്ങൾ കണ്ടു നോക്കിയേ. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുമോ? പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ആ camera review കാണുമ്പോൾ മനസ്സിലാകും. സോ ദയവ് ചെയ്ത് ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ആ camera review നിങ്ങൾ കാണുക. ഇനി ഗെയിമിങ്ങും പെർഫോമൻസും, പ്രത്യേകിച്ച് ബാറ്ററി പെർഫോമൻസും എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളോട് പറയാം. ശരിക്കും asus വീണ്ടും വിൻ ചെയ്തൊരു മേഖലയാണ് ഗെയിമിംഗ്. ഈ ഫോൺ എൻ്റെ കയ്യിലോട്ട് വന്നപ്പോൾ ഞാൻ ഓർത്തു, asus അല്ലേ അടുത്തൊരു ഇസ്തിരിപ്പെട്ടി എന്നായിരുന്നു. പക്ഷേ ഒട്ടും തന്നെ ഹീറ്റാവാതെ വളരെ മനോഹരമായിട്ട് ഇത് ഗെയിം പ്ലേ കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു 15,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോണാണ് ആവശ്യമെങ്കിൽ ഞാൻ Realme 2 പ്രോയിനേക്കാളും ഈ ഡിവൈസ് പ്രിഫർ ചെയ്യും. നിങ്ങൾ ഈ ഗെയിം പ്ലേ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കോൺഫീൽഡിലുള്ള ഓരോ ഒബ്ജക്ട്സും വെൽ ഡിഫൈൻഡ് ആണ്. അതേ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഗെയിം പ്ലേയിൽ ഉടനീളം ഉണ്ടായത്. ഈ ഗെയിം കളിച്ച എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത് വളരെ സ്മൂത്തായിട്ട് ഗെയിം കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നാണ്. യാതൊരുവിധ ലാഗോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ സ്മൂത്തായിരുന്നു. ഏകദേശം 22 മിനിറ്റോളം ഞങ്ങൾ ഗെയിം കളിച്ചു, യാതൊരുവിധ ഹീറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ബാറ്ററി ഡ്രോപ്പ് വെറും 10% ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു gaming review ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് അത് നിങ്ങൾ കാണുക. അതിനകത്ത് ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓഫ്ലൈൻ റേസ് ഗെയിമായ ആസ്ഫാൽറ്റ് 9 ലെജൻസും ഞങ്ങൾ 32 മിനിറ്റ് കളിച്ചു. 5% മാത്രമായിരുന്നു ബാറ്ററി ഡ്രോപ്പ് ഉണ്ടായത്. ഓവറോൾ ഗ്രാഫിക്സിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഒരിക്കലും ഒരു ഫ്രെയിം ഡ്രോപ്പോ എന്തെങ്കിലും ലാഗോ എന്തെങ്കിലും ഒരു ഇഷ്യൂയോ ഞങ്ങൾ നേരിട്ടില്ല. So gaming and performance superb. ഇനി സോഫ്റ്റ്വെയർ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയാം. ഈ ഡിവൈസിലെ software experience Mi A1, Mi A2 എന്നീ സ്മാർട്ട് ഫോണുകളുമായിട്ട് ഒത്തിരി സാദൃശ്യമുള്ളതാണ്. കാരണം സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് ഈ ഡിവൈസിലും റൺ ചെയ്യുന്നത്. ഇത് ചിലർക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്, ചിലർക്കിത് ഇഷ്ടമല്ല. പേഴ്സണലി എനിക്ക് സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഉള്ള ഡിവൈസുകൾ വളരെ ഇഷ്ടമാണ്. കാരണം അനാവശ്യമായ സോഫ്റ്റ്വെയറുകൾ ഒന്നും കാണില്ല. കമ്പനിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള കുറേ ആപ്പുകൾ, വേറെ പ്രൊമോഷന് വേണ്ടിയുള്ള കുറേ ആപ്പുകൾ, ഇതെല്ലാം വന്ന് കുറേ ജങ്ക് നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ടിരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ശരിക്കും സ്റ്റോക്ക് ആൻഡ്രോയിഡ് നമുക്കൊരു ഫ്രീഡം തരുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയറുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു ഫ്രീഡം. പക്ഷേ ഈ ഡിവൈസിൽ 4 ആപ്ലിക്കേഷനുകൾ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഒരു വോയിസ് റെക്കോർഡർ ആപ്പ്. ഈ ആപ്പുകളൊന്നും അൺഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഡിസേബിൾ ചെയ്തിടാനേ കഴിയുള്ളൂ. സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും റെഗുലറായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനോടകം തന്നെ ഒരു 488 MBയുടെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിച്ചു കഴിഞ്ഞു. ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഈ റിവ്യൂ അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഡിവൈസ് ആർക്കൊക്കെ സ്യൂട്ടബിൾ ആവുമെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഒരു ഗെയിമറാണോ, അല്ലെങ്കിൽ ധാരാളം ബാറ്ററി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പവർ യൂസർ, പെർഫോമൻസ് ആവശ്യമുള്ളൊരു വ്യക്തിയാണോ, മൾട്ടിമീഡിയ ഒത്തിരി സിനിമയൊക്കെ കാണുന്നൊരു വ്യക്തിയാണോ, നിങ്ങൾക്ക് ഈ ഡിവൈസ് സെറ്റാവും. ആർക്കൊക്കെ ഇത് സ്യൂട്ടബിൾ ആവത്തില്ല? നിങ്ങളൊരു ക്യാമറ ലവർ ആണെങ്കിൽ നിങ്ങൾക്കിത് സ്യൂട്ടബിൾ ആവില്ല. നിങ്ങൾക്ക് ഒരു കസ്റ്റം യൂസർ ഇൻ്റർഫേസ്, അതായത് MIUI പോലെയൊക്കെ ഒത്തിരി ഓപ്ഷനുള്ള ഒരു കസ്റ്റം UI വേണോ, നിങ്ങൾക്കും ഈ ഫോൺ സ്യൂട്ടാവില്ല. സോ ഇത്രയാണ് എൻ്റെ റിവ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് ഹാരിസ്, സൈനിങ് ഓഫ്.